ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമുക്ക് 100 രൂപയിൽ താഴെ വരുന്ന സ്കിൻ കെയർ പ്രൊഡക്റ്റാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യം നമുക്ക് വേണ്ടത് ഫേസ് വാഷാണ്. അതിനായിട്ട് ഹിമാലയയുടെ ഫേസ് വാഷാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിന് ചെറിയ ബോട്ടിൽ ഏതാണ്ട് 15 രൂപ മുതൽ നമുക്ക് ലഭ്യമാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്നൊരു ഫേസ് വാഷാണ്. ഫേസ് വാഷ് ഇതുപോലെ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് വാഷ് ചെയ്ത് കളയാം. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലൊന്ന് മുഖം ഒന്ന് തുടച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഹിമാലയയുടെ ആപ്രിക്കോട്ടിൻ്റെ സ്ക്രബ്ബറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് മുഖത്ത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മുഖം ഒന്ന് ഇതുപോലൊന്ന് പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സർക്കിൾ മോഷൻ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഫേസിലെ ടാനൊക്കെ റിമൂവ് ചെയ്ത് ഫേസ് ഒന്ന് ബ്രൈറ്റൻ ആവാൻ ഈ സ്ക്രബ് സഹായിക്കും. സ്ക്രബ് ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ചെയ്യുക. അടുത്തതായിട്ട് ഇനി ഒരു ടോണറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് റോസ് വാട്ടറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 40 രൂപയിൽ താഴെയാണ്. റോസ് വാട്ടർ കുറച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കിന്നിപ്പം നല്ല രീതിയിലൊരു ഗ്ലോയിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഹിമാലയയുടെ മോയ്സ്ചറൈസ് ക്രീമാണ്. അതിതുപോലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹിമാലയയുടെ ചെറിയ ബോട്ടിലിന് 50 രൂപയിൽ താഴെയുള്ള പ്രൈസ് വരുന്നത്. മോയ്സ്ചറൈസ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഒരു ലിപ് ബാമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ലിപ് ബാം ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സ്കിൻ കെയർ. ഇത് നമ്മൾ 100 രൂപയുടെ അകത്ത് നിൽക്കുന്ന സ്കിൻ കെയർ പ്രൊഡക്റ്റാണ്.